അന്നു നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല അന്നു നിന്റെ കവിളിത്ര ചുമന്നിട്ടില്ല പൊട്ടുകുത്താൻ അറിയില്ല കണ്ണെഴുതാൻ അറിയില്ല എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി ഒരു തൊട്ടാൽ വാടി കരളുള്ള പാവാടക്കാരി അന്നു നിന്റെ മനസ്സിൽ മലരമ്പില്ല ും കവിതയില്ല അന്നു നിന്റെ മനസ്സിൽ മലരമ്പില്ല കൺമുനയിൽ ഇന്നു കാണും കവിതയില്ല പള്ളിക്കൂടെ മുറ്റത്തുള്ള മല്ലികപ്പുമാരംചാരി പാഠം നോക്കി പഠിക്കുന്ന പാവാടക്കാരി കണ്ടാൽ പാറിപ്പാറി പറന്നു പോകും പാവാടക്കാരി അന്നു നിന്റെ നുണ്ണക്കുഴി തെളിഞ്ഞിട്ടില്ല